വീട്ടിലുണക്കിയ Kopra ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് ഈ കാണുന്നത്. രണ്ട് മൂന്ന് ഗ്രേഡ് ഉണ്ട്. ഇത് ഫസ്റ്റ് ഗ്രേഡാണ് ഈ കാണുന്നത്. ഇത് ഒരു ലൈറ്റ് യെല്ലോ കളറ്. നേരത്തെ കണ്ടത് സെക്കൻഡും തേർഡ് ഗ്രേഡൊക്കെയാണ്. ഈ Kopra ലാസ്റ്റ് ബാച്ച് കൊപ്രയാണ്. ഈ ഇത് നാളികേരം രണ്ടാക്കി നടു പൊളിച്ചതാണ് ഇത്. അപ്പോൾ അതിൻ്റെ ചകിരി അടക്കാണ്. ഇതിൽ നിന്ന് ഇനി Kopra വേർപ്പെടുത്തി എടുക്കണം. ഇത് കുറച്ച് മോശം ക്വാളിറ്റിയാണ്. എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ കൊണ്ട് കുറച്ച് പൂപ്പൽ പിടിച്ചവരും ഉണങ്ങി ഒക്കെ അതായത് ഇതുമാതിരി പൂപ്പൽ പിടിച്ചിട്ടുണ്ട്, ഫംഗസൊക്കെ ഉണ്ട്. ചിലത് നല്ലതുണ്ട്, ആ ഇടയിൽ ഒരു വൈറ്റൊക്കെ കാണുന്നത് കുറച്ച് നല്ലതുണ്ട്. അപ്പം ഇതുപോലത്തെ ഇത്രയ്ക്ക് മോശമായിരുന്നില്ല. നിങ്ങൾ നേരത്തെ കണ്ടതിൽ കുറച്ച് മഞ്ഞ കളറിൽ മഞ്ഞ മഞ്ഞ കൂടുതലുള്ള ഒരു ഓറഞ്ച് കളറും ഒക്കെയുള്ള വെളിച്ചെണ്ണ ഇതുപോലെ കുറച്ച് ഗ്രേഡ് കുറഞ്ഞോനായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ മഴ ഇടയിൽ ഇപ്പോൾ ഇത് ഏപ്രിൽ മാസമാണ്, മാർച്ചിലൊക്കെ ലാസ്റ്റിൽ ആ മഴ ഇടയിൽ പെയ്തപ്പോൾ ഒന്ന് രണ്ട് മഴ കൊള്ളാനിടയായി. അത് കാരണം അതിൽ ചെറുതായിട്ട് ഫംഗസൊക്കെ വന്നു. വെളിച്ചെണ്ണ കുപ്പിയിലേക്കും ജാറിൽ ജെറിക്കനിലേക്കൊക്കെ ഒഴിച്ചപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ താഴെ പോയി. ഇതിവിടെ ഫ്ലോറിൽ കുറച്ച് വെളിച്ചെണ്ണ പോയി. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ കാണുന്ന ജഗ് കൊണ്ടാണ് ഒഴിച്ചത്. ആദ്യം നമുക്കുള്ള പരിചയക്കുറവാണ്, ആ ഉരുളി കൊണ്ട് തന്നെ കുറച്ച് ഒഴിക്കാൻ നോക്കി. അപ്പോഴാണ് ഈ വെളിച്ചെണ്ണ താഴെ തറയിൽ പോയത്. കഷ്ടപ്പെട്ടൊക്കെ ചെയ്ത എടുത്ത വെളിച്ചെണ്ണയായിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ റെസിഡ്യൂ ആണ്, അതിൽ കാര്യമായിട്ടൊന്നും കിട്ടാനില്ല. എന്തായാലും എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ കിട്ടി ഇപ്രാവശ്യം.
Welcome back to George Indian Farmer. ഇന്ന് കുറച്ച് വെളിച്ചെണ്ണ കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഈ ജെർക്കാൻ കുപ്പികള്, ഇതിലൊക്കെ വെളിച്ചെണ്ണ പല കളേഴ്സിലാണ് നിങ്ങൾക്ക് കാണാം. ഇതിലിപ്പോ ഇത് നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയാം, ഫസ്റ്റ് ഗ്രേഡ് എന്നൊക്കെ പറയാം. Kopra ആട്ടിയതാണ്. അപ്പൊ അതിന്റെ കളറ് ഒരു ലൈറ്റ് യെല്ലോ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ വെളിച്ചെണ്ണ പോലെ ഇരിക്കും. ഇത് നമ്മൾ Kopra നല്ല വെയിലത്ത്, ഇപ്പോ ഏപ്രിൽ മാസമാണ്, ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഏപ്രിലിലെ നല്ല വെയിൽ കൊണ്ട് ഉണങ്ങിയിട്ടുള്ള നാളികേരം കൊപ്രയായിട്ടുള്ളത് ആട്ടിയെടുത്തതാണിത്. വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു വെളിച്ചെണ്ണ മില്ലിൽ കൊണ്ടുപോയി ആട്ടിയെടുത്തു. ഇത് ഗ്രേഡ് ടു എന്നോ ത്രീ എന്നൊക്കെ പറയാം. എന്താണെന്ന് വെച്ചാല് ഈ Kopra, ഇത് ഈ വെളിച്ചെണ്ണക്ക് ഉപയോഗിച്ച Kopra ഉണക്കണ സമയത്ത് മഴ പെയ്തിട്ടുണ്ടായി. അപ്പൊ അത് കാരണം അല്പസ്വല്പം പൂപ്പലൊക്കെ പിടിച്ചു. പിന്നെ വീണ്ടും നല്ലോണം വെയിൽ കൊണ്ടൊക്കെ നല്ല പോലെ ഉണങ്ങി. ഞാനിതിന്റെ സാമ്പിൾ കൊണ്ടുപോയി അവിടെ വെളിച്ചെണ്ണ മില്ല് കൊണ്ട് കാണിച്ചു കൊടുത്തു, അവിടെ വെളിച്ചെണ്ണ ആട്ടുന്ന ആളെ. അപ്പൊ അയാള് പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ചിലപ്പോ വരാം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഇപ്പൊ നമ്മള് നിങ്ങൾക്കൊക്കെ അറിയാം, വെളിച്ചെണ്ണ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോ ഈ ബോട്ടില് ഞാൻ ഇതുവരെ വാങ്ങിക്കൊണ്ടിരുന്ന വെളിച്ചെണ്ണയുടെ ബോട്ടിലാണിത്. അപ്പൊ ഞാൻ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു വെളിച്ചെണ്ണ മില്ല് വടക്കാഞ്ചേരി, ഇപ്പൊ എന്റെ വീട് ഒല്ലൂര്, തൃശ്ശൂരിനടുത്ത് ഒല്ലൂരാണ്. വടക്കാഞ്ചേരിയില് വെളിച്ചെണ്ണ മില്ല് നടത്തുന്ന ഒരു ചേട്ടൻ എൻ്റെ വീടിന്റെ അടുത്ത് ഒരു ഒരു കിലോമീറ്റർ ദൂരെ താമസിക്കുന്നുണ്ട്. അപ്പൊ അയാളുടെ അടുത്തു നിന്നാണ് ഞാൻ ഇതുവരെ വെളിച്ചെണ്ണ, അതിപ്പോ ഇതുപോലത്തെ ബോട്ടില്, ഈ ബോട്ടിലിൽ വെളിച്ചെണ്ണ കിലോ ആണ് അയാൾ, ലിറ്റർ അല്ല കിലോ കണക്കിനാണ്. അപ്പൊ ഇത് ഏകദേശം ഒരു കിലോ ആണ് അയാള് ഇപ്പൊ ലാസ്റ്റ് ടൈം വാങ്ങിയപ്പോ ഇരുന്നൂറ്റി അൻപത്തേഴ് രൂപയായിരുന്നു ഒരു കിലോന് വെളിച്ചെണ്ണ. ഇപ്പൊ വില നിങ്ങൾക്കൊക്കെ അറിയാം, കൊപ്രയ്ക്കും സോറി നാളികേരം, Kopra ഓഫ് കോഴ്സ് എല്ലാത്തിനും വില കൂടി. കിലോന് അറുപത് രൂപയുടെ അടുത്തൊക്കെയാണ് ഇപ്പൊ നാളികേരം, അറുപത് അറുപത്തഞ്ചൊക്കെ ഉണ്ടെന്ന് തോന്നണം. അപ്പൊ അതൊക്കെ ആ വില കൂടി കണ്ടപ്പോഴാണ് ഞാനിത് ഈ Kopra അല്ലെങ്കിൽ നാളികേരം ഇട്ടത് എൻ്റെ അനിയന്റെ പറമ്പിൽ ഉണ്ടായിരുന്ന തെങ്ങുകളിൽ നിന്നാണ്. അത് മരത്താക്കര എന്ന് പറയും, ഒല്ലൂര് അടുത്ത് തന്നെയുള്ള മരത്താക്കര ഉള്ള പറമ്പ് പറമ്പിലാണ് ഈ തെങ്ങുകൾ ഉണ്ടായിരുന്നത്. ആ തെങ്ങുകളില് ശരിക്കും പറഞ്ഞാല് ഒരു പത്തിരുപത്തഞ്ച് തെങ്ങുണ്ട്. തെങ്ങ് കയറുന്ന ആളെ കൊണ്ടുവന്നിട്ട് അയാൾ നോക്കിയിട്ട് പറഞ്ഞു, ഇതില് ഒരു പത്ത് തെങ്ങെങ്കിലും കയറാൻ പറ്റിയാലേ എനിക്ക് ഇവിടെ വരുന്ന പൈസ ആ ഒരു മുതലാവുള്ളൂ ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്ക് നിങ്ങള്, അല്ലെ ഞാൻ എന്തെങ്കിലും പൈസ നിങ്ങക്ക് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കേറിയിട്ട് ഏഴ് തെങ്ങ് അയാൾക്ക് കയറാൻ കിട്ടിയുള്ളൂ ഈ ഇരുപത്തഞ്ച് തെങ്ങ് നിൽക്കണേല്. അത് നമ്മുടെ ശ്രദ്ധ കുറവാണ്, നമ്മള് പറമ്പിൽ വല്ലപ്പോഴേക്കേ പോക്കുള്ളൂ. അപ്പൊ എനിക്ക് ജോലിയുണ്ട്, മറ്റു പല കാര്യങ്ങളും ഉണ്ട് വീട്ടിൽ. അപ്പൊ അത് കാരണം എനിക്ക് അവിടെ പോയി നോക്കാനുള്ള സമയം കിട്ടാറില്ല. അതുകൊണ്ട് തെങ്ങിൽ തേങ്ങയില്ല. പിന്നെ ഇപ്പോഴത്തെ പ്രത്യേക ഒരു സാഹചര്യത്തില് തേങ്ങ ലോകാസകലം തേങ്ങയുടെ അവൈലബിലിറ്റി കുറഞ്ഞു എന്നാണ് ഇപ്പൊ പറയണത്. മാർക്കറ്റിലെ വിലയുടെ ഈ വിലക്കയറ്റം വന്നത് തന്നെ തേങ്ങ അല്ലെങ്കിൽ നാളികേരത്തിന്റെ അവൈലബിലിറ്റി കുറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ അതിന്റെയൊക്കെ കാരണം നമുക്കറിയാം, കണ്ടമാനം ഈ ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ ആഗോളതാപനം അതിന്റെയൊക്കെ ആയിട്ടുള്ള ഇഷ്യൂസ് കാരണം ഈ പലതരം നാണ്യവിളകളും ആയാലും എന്ത് തരം ക്രോപ്സിന്റെ ഒക്കെ ഉൽപാദനം കുറഞ്ഞു. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഐറ്റാണ് നാളികേരം. എന്തായാലും നാളികേരത്തിന് വില കൂടിയപ്പോഴാണ് എനിക്കിത് പോയി നാളികേരം ഇടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്. കാര്യം കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്.
ഇതിപ്പോ നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും വെളിച്ചെണ്ണ, ഇതിപ്പോ ഒരു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് കിലോ വെളിച്ചെണ്ണ ഇപ്പൊ എനിക്ക് കിട്ടി. കാര്യം ഒന്ന് രണ്ട് രണ്ടോ മൂന്നോ ഗ്രേഡുകളിലുള്ളതാണ്. പക്ഷെ ഇതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് മുന്നേ ഞാൻ കഴിഞ്ഞ വർഷം ഇത് അതേ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷവും ഇതുപോലെ എനിക്കൊരു പത്ത് കിലോളം വെളിച്ചെണ്ണ ആട്ടിയെടുക്കാൻ പറ്റി. അത് ഞാൻ ഉപയോഗിച്ചു. അപ്പൊ ഇനിയിപ്പോ മഴക്കാലം വരികയാണ്, നമുക്ക് ഇത് അല്ലെങ്കിൽ വെറുതെ അവിടെ തെങ്ങുമെന്ന് താഴെ വീണ് പോകുന്ന, അപ്പൊ അതുപോലെ വീണ് കിടന്നിരുന്നതും അടക്കം. അപ്പൊ അത് ഓൾറെഡി കൊപ്രയാണ്, അത് പൊളിച്ചു കഴിഞ്ഞാൽ കൊപ്രയാണ് കിട്ടുന്നത്. അപ്പൊ അതുപോലെ തെങ്ങുമെന്ന് വീണ് അവിടെ കിടന്ന് കേടായി പോവുക, അല്ലെങ്കിൽ മുളച്ച് അങ്ങനെയൊക്കെ കേടായി പോകുന്ന, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോകുന്ന അതാണ് ഇപ്പൊ ഞാനിപ്പോ ഇട്ട് കൊണ്ടുവന്നു. ഇത് വെയിലത്ത് വെക്കലും എടുക്കലും മഴ വരുന്നോ നോക്കണം. ഇപ്പൊ ഞാൻ തൃശ്ശൂർ എനിക്ക് ഒരു ഓഫീസിൽ പോകേണ്ടതുണ്ട്, നമ്മുടെ സ്ഥാപനമാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇതൊക്കെ മനസ്സിലുണ്ട് ഈ ചിന്തകള്. അപ്പൊ അവിടെ തൃശ്ശൂർ ഓഫീസിന്റെ അവിടെ മഴക്കാര് കണ്ടാല് ഒന്നില്ലെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് പറയും, അല്ലെങ്കിൽ ഞാൻ തന്നെ സ്കൂട്ടർ എടുത്ത് വരേണ്ടി വരും. എന്നാലും അങ്ങനെ മാനേജ് ചെയ്ത് ഞാൻ ഈ കാണുന്ന ജെറിക്കാനിലുള്ളത് ഒരുവിധം അവനെ സേവ് ചെയ്ത് മഴ കൊള്ളാതെ എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഇപ്പൊ ആ വെളിച്ചെണ്ണ അത്രയും ക്ലാരിറ്റിയിലും പ്യൂരിറ്റിയിലൊക്കെ കാണുന്നത്. അതേസമയം ഇതില് ഉള്ള വെളിച്ചെണ്ണ ആ Kopra കുറച്ച് മഴ കൊണ്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇപ്പം അത് എടുത്ത് ഞങ്ങളിതിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ കറിയിൽ അത് യൂസ് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് വെളിച്ചെണ്ണ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്കൊക്കെ അറിയാം പല ബ്രാൻഡുകൾ വെളിച്ചെണ്ണകളുണ്ട്. വെർജിൻ കോക്കനട്ട് ഓയില്, പിന്നെ എല്ലാവരും പറയുക ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാണ്. പക്ഷെ അതിലൊക്കെ കലർപ്പുണ്ടാവാം, ഉണ്ടാ നമുക്കറിയാം കലർപ്പുണ്ട് പലതിലും. അപ്പൊ അതൊക്കെ ടെസ്റ്റിങ്ങിൽ ന്യൂസ് പേപ്പറിൽ കാണാം പല സാധനങ്ങളും പിടികൂടി എന്നുള്ളത്. അപ്പൊ ഇതൊന്നുമില്ലാതെ നമുക്കറിയാവുന്ന നമ്മുടെ വീട്ടില് ചെയ്തെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കറികളിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുക പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിപ്പോ ഈ വെളിച്ചെണ്ണ എനിക്ക് അടുത്തൊരു അഞ്ചെട്ട് മാസത്തേക്കെങ്കിലും, വീട്ടിൽ നാല് പേര് അഞ്ച് പേര് ഉള്ളോ, അപ്പോൾ ഞങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയിപ്പോ കാര്യം ഇത് എക്കണോമിക്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഇത് വെളിച്ചെണ്ണ സോറി നാളികേരം ഇടാനായിട്ട് ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ചെലവ് വന്നു. അപ്പോൾ അയാൾക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാശ് കൂട്ടി കൊടുക്കുക ചെയ്തു. എന്താണെന്ന് വെച്ചാൽ അയാൾ ഉദ്ദേശിച്ച പോലെ പത്ത് തെങ്ങ് ഉണ്ടായിരുന്നില്ല, അപ്പൊ ഏഴ് തെങ്ങ് കയറിയുള്ളൂ. ഞാനപ്പോ അയാൾക്ക് നാനൂറ്റി ഇരുപത് രൂപ കണ്ടാണ് ഒരു തെങ്ങിന് അറുപത് രൂപയാണ് അയാൾ പറഞ്ഞത്. അപ്പൊ അത് നാനൂറ്റി ഇരുപത് എന്നുള്ള അഞ്ഞൂറാക്കി ഞാൻ അയാൾക്ക് കൊടുത്തു. അപ്പൊ ഒരു അഞ്ഞൂറ് രൂപ അദ്ദേഹത്തിന് ഈ തെങ്ങ് കയറുന്ന ആൾക്ക് കൊടുത്തു. പിന്നെ ഈ തേങ്ങ മുഴുവൻ അവിടുന്ന് പറക്കി കൂട്ടി വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് ഒരു തമിഴനെ ജോലിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്ക് ഒരു ആയിരം രൂപ കൊടുത്തു. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് രൂപ അതായി. പിന്നെ ഓട്ടോ, പെട്ടി ഓട്ടോന് ഒരു നാനൂറ് രൂപ ചെലവ് വന്നു. അപ്പൊ ആയിരത്തി തൊള്ളായിരം രൂപയായി. പിന്നെ ഇത് ആട്ടിയെടുക്കാനായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് രൂപ രണ്ട് തവണയായിട്ട് കൊണ്ടുപോയി എൻ്റെ കാശ് ഇരുന്നൂറ്റമ്പത് രൂപ അതും വന്നു. അപ്പൊ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ അടുത്തേക്ക് നമുക്ക് ഇതിന് ചെലവുകൾ വന്നിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയുടെ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു പത്ത് കിലോ എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റൻപത് അല്ലെങ്കിൽ മുന്നൂറ് രൂപ എന്ന് വെക്കാം. ഇത്രയും പ്യൂറായിട്ടുള്ള ഓർഗാനിക് എന്നൊക്കെ പറയാലോ. എനിവേ, അപ്പൊ ഒരു പത്ത് മൂവായിരം രൂപയ്ക്കുള്ളതിൽ നമുക്ക് ആകെ സേവിങ് ഒരു എണ്ണൂറ് രൂപയാണ് അപ്പൊ നമുക്ക് അതിലുള്ളൂ. പക്ഷെ ഇത്രയും നല്ല ക്വാളിറ്റി വെളിച്ചെണ്ണ കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു കാര്യം നമുക്ക് ഇതില് നെഗ്ലക്ട് ചെയ്യാൻ പറ്റില്ല. അത്രയും പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണയാണെന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ട്. അതാണ് ഇതിലൊരു വലിയൊരു കാര്യം. അല്ലെങ്കിൽ ഇപ്പൊ ഇത് ചെയ്യുന്നതുകൊണ്ട് ഈ ഞാൻ ഈ പറഞ്ഞ കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഇത് മഴ കൊള്ളാതെ ഓരോ ദിവസം കാലത്തേറ്റ് ഇതിനെ കൊണ്ടുപോയി വെയിലത്ത് വെക്കണം, പിന്നെ മഴ വരുന്നുണ്ടോ നോക്കിയിരിക്കണം, വൈകുന്നേരം ആകുമ്പോൾ മറക്കാതെ ഇതിനെ വീണ്ടും അകത്തേക്ക് എടുക്കണം, പിറ്റേ ദിവസം കൊണ്ടുപോയി വെക്കണം. അതുപോലെ ഉള്ള കുറെ കാര്യങ്ങൾ ഇതിൽ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഈ വെളിച്ചെണ്ണ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ആയി കിട്ടുമ്പോൾ നമുക്കതൊരു സന്തോഷമായി മാറണം. അപ്പോൾ that's all. Thank you.